തത്വാ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എന്താണ് ബ്രോന്റെ അനിയന്റെ നിക്കാഹിന്റെ പ്രമാണിച്ച് നമ്മളെ വീട്ടിലെ പന്തൽ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ഏകദേശം ഫിനിഷ് വർക്കിങ്ങിലായി. അപ്പോൾ ഇതാണ് നമ്മൾ പന്തൽ കാര്യങ്ങൾ. നമ്മൾ ചെടികളൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. ഫുള്ള് പന്തലിന്റെ വർക്ക്, സ്റ്റേജ് കാര്യങ്ങളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. കണ്ടോ, കർട്ടനും കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റായി, മാറ്റൊക്കെ ഇട്ടു, ഫുൾ അടിപൊളിയായി. വീട്ടിലെ ചെടി കാര്യങ്ങളൊക്കെയാണത്. ചെടികൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ അവിടെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചു. മഴ ഒരു വെല്ലുവിളിയായി നിൽക്കവേ നമ്മൾ എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പന്തൽ വർക്ക് നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത് നമ്മുടെ നാട്ടുകാരായ ഭാരത് ഡെക്കറേഷൻ കേട്ടോ. നമ്മളെ കൂട്ടുകാരന്മാരും എൻ്റെ സുഹൃത്തുക്കളുമായ അവരാണ് ഭാരത് ഡെക്കറേഷൻ. നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ വർക്ക് കേട്ടോ അവർ. അപ്പോൾ ഇവിടെ ഇതാണ് നമ്മളെ ഫുഡ് ഏരിയ. അത്യാവശ്യം നല്ലൊരു പിന്നെ ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ഇനി ഇതിന്മേൽ വിരിയും കാര്യങ്ങളൊക്കെ വരാനുണ്ട്, അതൊക്കെ കഴിയും. പിന്നെ നമുക്ക് ഫുഡ് ചെയ്തു തരുന്നത് മലബാർ കാറ്ററിംഗ് ബിരിയാണി സെൻ്ററാണ്. മലബാർ ബിരിയാണി സെൻ്ററാണ്. കുട്ടൻ ബിരിയാണിയുടെ സ്പെഷ്യലിസ്റ്റായ ആളുകളാണ് മലബാർ ബിരിയാണി, കുട്ടൻ ബിരിയാണി. അപ്പോൾ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ അവരാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ നിൽക്കുന്ന തടീനെ കണ്ടോ, അയാളാണ് ഫുഡിന്റെ മെയിൻ ആൾ. അപ്പോൾ ഇപ്പാക്കിയും ബാബാക്കിയാണ് നമുക്ക് കുട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണിയൊക്കെ വെച്ചിരുന്നത്. മലബാർ ബിരിയാണി കാറ്ററിംഗുകാരാണ് ഫുള്ള് നമുക്ക് ഫുഡൊക്കെ. അപ്പോൾ അല്ല, ഇതൊക്കെയാണ് നമ്മുടെ അനിയന്റെ നിക്കാഹിന്റെ ഒരുക്കങ്ങൾ. ഏകദേശം ഒക്കെ ഫിനിഷിങ് ഘട്ടത്തിലായി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, ഇൻഷാ അല്ലാ വഴിയെ കാണാം. 11:30-നാണ് നമ്മൾ നിക്കാഹ് പള്ളിയിൽ വെച്ചിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മളെ വീടിനോട് തൊട്ടടുത്ത് തന്നെയാണ് പള്ളി ഉള്ളത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ നിക്കാഹും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഭാരത് ഡെക്കറേഷന്റെ മെയിൻ ആളാണ് ഇരിക്കണത്, ജസീൽ ഭാരത് ഡെക്കറേഷൻ. നമുക്ക് ഈ അടിപൊളിയായിട്ടുള്ള പന്തലൊക്കെ സെറ്റപ്പാക്കി തന്നിരിക്കുന്നത് അവരാണ്. അപ്പോൾ നമ്മൾ പള്ളികൾക്ക് കൊണ്ടുപോകാനുള്ള നട്ട്സ് കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റപ്പാക്കി ഇവിടെ റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ലതാ ഒക്കെ ഫുൾ സെറ്റായിട്ട്. മണവാളച്ചക്കൻ നിക്കാഹ് ചെക്കനാണ്. ഇതെന്തായാലും നമ്മൾ ഏതൊരു പരിപാടിയിലും ഏതൊരു വീട്ടിൽ അല്ല വീട്ടിൽ ഏതൊരു പരിപാടിയിലും ഉണ്ടാവുമല്ലോ, ആ പഴയ ചവിട്ടി ഒന്ന് മാറ്റിയിട്ട് പുതിയ ചവിട്ടി ഇട്ടാളി എന്ന് പറയില്ലേ. അപ്പോൾ അത് പുതിയ ചവിട്ടി മേടിച്ചേട്ടാ കൈസ്. ഇന്നലെ പുതിയ ചവിട്ടി മേടിച്ചാ. എന്താണ് മണവാള, എന്താണ് മണവാള എങ്ങനെയാ ഉറക്കത്തുനിന്ന് എണീറ്റ് വന്നിട്ട് ഇങ്ങനെ? അങ്ങനെ നമ്മൾ റംഷുവിന്റെ മഹർ എടുക്കാൻ വേണ്ടി വളാഞ്ചേരി കവിത ഗോൾഡിക്ക് വന്നാണ്. അപ്പോൾ നേരെ മഹർ എടുത്തിട്ട് വരാം ഇനിട്ടാ.
എന്റെ അടുത്ത് തലക്കേങ്കിലും ഉണ്ടാവും, മൂപ്പര് ഉണ്ടാവില്ല അറിയും.
നമ്മളങ്ങനെ ഗോൾഡ് എടുക്കാൻ വന്നിക്കാണ്. റഫി, ഞാന്, റംഷു.
ഹലോ പറയ്.
എന്താ പറയണ്ടേ? കായ് കായ് കഴിഞ്ഞു. സൗദിയിൽ നിന്ന് വന്ന എല്ലാം കഴിഞ്ഞില്ലേ? കവിത വളാഞ്ചേരി കവിത ഗോൾഡിക്കാണ് നമ്മൾ ഗോൾഡ് എടുക്കാൻ വന്നിക്കണ കേട്ടോ.
ഹലോ, ഇപ്പച്ചി കുട്ടിയാണ് ഈ അടുത്ത്.
പ്രാവശ്യം ഫുൾ സെറ്റ് അല്ലേ?
ആ പറ പറ, ഇപ്പൊ വരുട്ടാ.
അങ്ങനെ ഗോൾഡൊക്കെ എടുത്ത് ഫുൾ സൈ ബോക്സിൽ സെറ്റാക്കി കൊണ്ടോട്ടെ.
മോളെ.
അങ്ങനെ മഹറും സാധനങ്ങളും പിന്നെ നല്ല ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഓല് തന്നിട്ടുണ്ട് ഇൻഷാല്ലാ. അപ്പം നമ്മൾ നേരെ റംഷുവാ വച്ചാ നമുക്ക് നല്ല പള്ളർച്ച് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ ഓല്. അങ്ങനെ ഞങ്ങൾ കവിതയിൽ പോയി റംഷുനും മഹറും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നേരെ ഇൻഷാല്ലാ വീട്ടിൽ പോവാണ്. വീട്ടിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഇനി പർച്ചേസ് ചെയ്തിട്ട് വരാനുണ്ട്. അപ്പോൾ കല്യാണ പെണ്ണിനുള്ള പിന്നെ നമ്മൾ ഓർണമെൻറ്റ്സ് കാര്യങ്ങൾ നമ്മൾ Valanchery lovely fashion bridal rental jewellery എന്നാട്ടാ എടുക്കുന്നത്. ഒരുപാട് അടിപൊളി കളക്ഷനുള്ള ഒരു പിന്നെ റെൻ്റൽ ഷോപ്പാണിത്. അത്യാവശ്യം നല്ല അടിപൊളി പ്രീമിയം സാധാരണ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് വ്യത്യസ്തമായ കളക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ കല്യാണ പെണ്ണിനുള്ള ഓർണമെൻറ്റ്സും കാര്യങ്ങളും വളയും ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ അതെടുത്ത് ഇനി നേരെ വീട്ടിൽ പോവാം. ചെക്കനെ ഫുള്ള് റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? Full set. Yes.
അങ്ങനെ
അങ്ങനെ ഗൈസ് കോട്ട് ഇടുകയാണ്.
ഇതിന്റെ ഉള്ളിൽ ഈ കയ്യിന്റെ ഉള്ളിൽ ഇറങ്ങിയിട്ടുണ്ടോ? ഇതെല്ലാം
ഓക്കെ, ഇനി ആ ബട്ടൺ ഉള്ളിക്കാക്കണം.
ഇവിടുത്തെ ബട്ടൺ, ഉള്ളിലത്തെ ബട്ടൺ.
ഉള്ളിലത്തെ പാട്ടിടണോ?
ആ നിങ്ങളെ കമ്പനിയിലെ ആദ്യത്തെ കല്യാണല്ലേ?
മൂത്ത മനുഷ്യൻ ക്യാമറ മുമ്പിൽ നിന്നിട്ട് തല മൊത്തം.
എടാ നിങ്ങളെ കമ്പനിയിലെ ആദ്യത്തെ കല്യാണല്ലേ? ആദ്യത്തെ അവസാനത്തെ അല്ല. നെക്സ്റ്റ് ആരാണ് ഇപ്പൊ ഇതിലൊരു ഭാഗ്യവാനായി നിക്കണ്? അനസ്. അടുത്ത അനസാലേ?
നല്ല റിസ്കിൽ ഇടേണ്ടി.
ഇതാരാ? ഇതിന്റെ ആളാരാ?
ഇനിയിപ്പോ കത്തിരി എടുക്കേണ്ടി വരും. അനുസരിച്ച് ചെയ്ത് കൊടുക്കട്ടോ. അനുസരിച്ച് നമ്മളെ ആർക്കും മുടിയുള്ളവരൊക്കെ ഒന്ന് അല്ല, എന്ത്? സെറ്റ് ആക്കും. ഓനക്കൊന്ന് സ്പ്രേ അടിച്ചു കൊടുത്താ. ഓക്കെ. അതാ അതാ. ഷെരീഫിനെ പിന്നെ ഫുൾ സ്ട്രൈറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ സ്റ്റേജൊക്കെ ഫുള്ള് സെറ്റപ്പ് ആയിട്ടാ. റംഷാദ് സുമയ്യ എന്നുള്ള ലെറ്ററൊക്കെ അവിടെ വെച്ച് ഫുൾ സെറ്റപ്പായി. കസാരകൾക്കൊക്കെ ജ്യൂസ് ഇതാ. എന്താ ഫിദ? ഇതൊക്കെ ആകെ ക്ഷീണിച്ചിക്കണ്. അവിടെ lemon tea, ginger tea, mint, pepper, blue എല്ലാം ഉണ്ടല്ലോ അല്ലേ? ജ്യൂസ് കൗണ്ടറുകൾ ഫുൾ സെറ്റായി. ജിലേബി കാര്യങ്ങളൊക്കെ അവിടെ സെറ്റായി. അപ്പോൾ ഏകദേശം ഫുൾ കാര്യങ്ങൾ ഓക്കെ ആയി. ഇനി ഇൻഷാ അല്ലാ. ക്ലാസ് വേണ്ടല്ലോ, ക്ലാസ് വേണ്ട.
എൽസിനെ, എന്റെ എൽസിന്റെ കോസ്റ്റ്യൂമാണിത്. എങ്ങണ്ട്? അല്ലോ, എൽസിനൊക്കെ.
ഇതാ എന്താണ് പരിപാടിനെ കുറിച്ച് പറയാന്?
അടിപൊളി.
അടിപൊളി.
ഇനി പാർട്ട് 2 നാളെ.
പാർട്ട് 2 നാളെ. അല്ലോ. പരിപാടിയൊക്കെ അവസാനിച്ചുല്ലേ?
അവസാനിച്ചിനി നാളെ.
പറ. ഇനി ബാക്കി നാളെ. ഞങ്ങൾ വീഡിയോ എടുക്കട്ടെ? ആ
ഉമ്മ പോണ്ടരി അമ്മ ഇവിടെ നിന്നോ.
നോക്കി എങ്ങണ്ടായിരുന്നു പരിപാടി?
പരിപാടിയൊക്കെ അടിപൊളി. ഇവിടെ ഫോട്ടോ സെക്ഷനിലാണ് ഞാൻ.
ലാസ്റ്റ് ഫോട്ടോ സെക്ഷനിലാണ്. എല്ലാവരും പോയി.
മറ്റേ ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം ആൾക്ക് എന്നാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്റെ വീഡിയോ
അതൊക്കെ ഒരു കഥയായിരുന്നു അല്ലേ? തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
കൈ രണ്ട് സൈഡിലാക്കി വെച്ചോ.
ഫോട്ടോ സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഷർട്ടൊക്കെ ആകെ ഇതായിട്ടാ ചുരിദാർ.
എല്ലാവരും ഇവിടെ ഉണ്ട്. ഇത് നമ്മളെ ക്യാമറമാൻ ഫാത്തിമ റിച്ചു.
താത്തി വെച്ചോ, താത്തി വെച്ചോ.
ഫിദയുടെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് എന്ന് പറയട്ടെ ഗൈസ്, കമന്റ് അയക്കും. ഇതാണ് ഓളെ കോസ്റ്റ്യൂം, കരിമ്പച്ച. ഓളും മകളും കരിമ്പച്ച. ഇവിടെ എൽസിന് ഇളം പച്ച, ഇവിടെ ഫാത്തിമ വൈറ്റ്.
വേറെ
അല്ലോ എന്റെ റിച്ചു സിംഗിൾ ഫോട്ടോ എടുക്കണ്.
എന്റെ മാപ്പിള പച്ച,
ആ ഓളെ മാപ്പിള പച്ച ഇവിടെ ഉണ്ട് കേട്ടാ.
മുത്തച്ഛൻ പച്ച.
എന്റെ മാപ്പിള വേറെ പച്ച.
ഈ താത്ത മാത്രം കൂടുതൽ ചെയ്ത് പോയി.
പോടി റിച്ചാ. കടേക്കോ? എന്റെ റിച്ചുവിന് ഇനിയിപ്പൊ കടേ പോണത്ര.
ചിനുവിന്റെ കോസ്റ്റ്യൂമാണിത്. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാ. ഇക്കുപോലെ നോക്കി ചിരിക്കണ്ടിനെ.
ബെല്ലൈക്കൻ
അടിച്ചു പൊട്ടിക്കാന്ന് പറയുന്നത്. ഇതാ ഇതൊക്കെ അങ്ങനെ അടിപൊളിയായിക്കണ guys. എന്താ ഇത് പച്ച. എസ് മോളെ, എസ് മോൾ ഇതാ
അയാൾ പറഞ്ഞു.
കുഞ്ഞാഞ്ഞാക്കട പരിപ്പറ്റ
ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഇത് കാട്ട്, ഹായ് പറഞ്ഞ, എസ് മോൾ ഹായ് പറഞ്ഞ.
അവിടെ.
ഇല്ലേ? മണവാളൻ ഗൈസ്, ഇതാണ് മണവാളൻ. അല്ലേ?
ഓനാകെ ക്ഷീണിച്ചിരിക്കണെന്ന്
ഇജ്ജ് ക്ഷീണിച്ചിക്കണ?
നോ, ഞമ്മക്ക് തളരലില്ല. ചോറും കൂടി ഫുഡും കൂടി കഴിക്കാതെ നമ്മളെ ചെക്കന്റെ പരിപാടിക്കാ.
രാവിലെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
ഇജെന്തിനാ കഴിക്കണേ?
ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. എന്റെ ഫസ്റ്റ് ട്രിപ്പിൽ ഇരുന്നുണ്ടാവും.
എന്റെ കല്യാണത്തിന് ആകെ ഒരു നീല കര മുണ്ടും.